മുന്നിൽ ആരെയെങ്കിലും കിട്ടിയാൽ കൊല്ലാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഒരാന. ചോറ്റാനിക്കര അയ്യപ്പൻ എന്നാണ് പേര്. പല പാപ്പാന്മാരും എത്തിയിട്ടും ഒന്നടുത്തുപോലും ചെല്ലാൻ കഴിയാതെ പിന്മാറേണ്ടി വന്നപ്പോഴായിരുന്നു കണ്ടാൽ തന്നെ ഒരു ചെറിയ മനുഷ്യൻ അവിടേക്ക് വരുന്നത്. കണ്ടുനിന്നവർ എല്ലാവരും അടക്കം പറഞ്ഞു, ഇങ്ങേർക്ക് ഈ ആനയുടെ ഏഴയലത്ത് പോലും പോകാനുള്ള ധൈര്യം കാണില്ല എന്ന്. എന്നാൽ അവർക്ക് അറിയില്ലല്ലോ എത്തിയിരിക്കുന്നത് ആനക്കാരിലെ അഗ്രഗണ്യൻ കടുവ വേലായുധൻ ആശാനാണെന്നും ആനയുടെ ഉടമസ്ഥർ തന്നെ ആവശ്യപ്പെട്ടത് പ്രകാരം അവനെ മെരുക്കാനാണ് ആശാൻ എത്തിയതെന്നും. പാപ്പാന്മാരെ തീരെ അനുസരിക്കില്ല എന്നതാണ് ആനയെ പറ്റിയുള്ള പരാതി. പതുക്കെ ആനയുടെ അടുത്തേക്കെത്തി ആനയെ തൊട്ടും തലോടിയും ആശാൻ അതിന് മുകളിലേക്ക് കയറി. എല്ലാം സമ്മതിച്ചു തന്ന ആന തനിക്ക് മുന്നിൽ അനുസരണക്കേട് കാണിക്കില്ല എന്ന് കരുതിയ ആശാന് തെറ്റി. മുകളിൽ കയറി ഒരു പിടിയുറപ്പിക്കും മുൻപേ ആന ആശാനെയും കൊണ്ട് ഓടാൻ തുടങ്ങി. പുറകെ നാട്ടുകാരും ആനയുടെ യഥാർത്ഥ പാപ്പാന്മാരും. പോകുന്നതിനിടയ്ക്ക് മുകളിൽ നിന്ന് താഴെ വീണെങ്കിലും കൈ ചങ്ങലയിൽ നിന്നും വിടാതെയിരുന്നതുകൊണ്ട് ആശാൻ താഴേക്ക് പതിച്ചില്ല. അങ്ങനെ ചങ്ങലയിൽ തൂങ്ങിക്കിടന്ന് ആശാനെയും കൊണ്ട് ആന ഓടിയത് ഒന്നും രണ്ടുമായിരുന്നില്ല, ആറു കിലോമീറ്ററിന് മുകളിലായിരുന്നു. അവസാനം ഇടയ്ക്ക് വെച്ച് നിന്ന ആന ആശാനെ ചങ്ങലയിൽ തൂങ്ങിക്കിടക്കുന്നതിൽ നിന്നും കുടഞ്ഞു വീഴ്ത്തി താഴേക്കിട്ടു. അതിനുശേഷം ആശാനെ ആന ആക്രമിക്കാൻ മുതിർന്നു. കുത്താനാഞ്ഞ ആനയുടെ മുന്നിൽ നിന്നും ശരവേഗത്തിൽ ആശാൻ പിന്മാറി. അങ്ങനെ ആശാൻ ഒഴിഞ്ഞു മാറിയതോടെ ആനയുടെ യഥാർത്ഥ പാപ്പാനായ കൃഷ്ണൻകുട്ടി നായരോടായി പിന്നീടുള്ള അവന്റെ വാശി. എന്നാൽ ആനയുടെ വാലിൽ പിടിച്ച് ആനയുടെ ശ്രദ്ധ തെറ്റിക്കുകയും ആനയെ തളക്കുകയും ചെയ്തത് കടുവ വേലായുധൻ ആശാനായിരുന്നു. പിന്നീട് കുറച്ചു നാളുകൾ അവിടെ നിന്ന് ആനയുടെ സ്വഭാവത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച ശേഷമായിരുന്നു ചോറ്റാനിക്കരയിൽ നിന്നും അന്ന് കടുവ ആശാൻ മടങ്ങിയത്.